നമ്മളടുത്ത് കുറേ പേര് ചോദിക്കുന്നതാണ് പതിനേഴ് വയസ്സ് പതിനാറ് വയസ്സുള്ള കുട്ടികളെ ട്രയൽസും കാര്യങ്ങളും വരുന്നില്ലേ എന്നുള്ളത്. എന്നാൽ ഇതാ നിങ്ങൾക്കായിട്ടുള്ള ട്രയൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ football കോച്ച് എ കെയുടെ പുതിയൊരു ട്രയൽ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കീഴിലുള്ള academy യാണ്, അതായത് യങ് ബ്ലാസ്റ്റേഴ്സ് സ്പോർട്സ് academy. അവരുടെ under fourteen to under seventeen കാറ്റഗറിയിലെ കുട്ടികൾക്കുള്ളത്, പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സുള്ള കുട്ടികൾക്കുള്ള ഒരു selection ട്രയൽസ് വിളിച്ചിട്ടുണ്ട്. ട്രയൽസ് നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ വെച്ചിട്ടാണ്. അവരെ കോൺടാക്ട് നമ്പർ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, ചെക്ക് ചെയ്ത് നോക്കുക. ട്രയലിന്റെ ഡേറ്റ് വരുന്ന ജൂൺ രണ്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിനാണ് ഈ ട്രയൽ നടക്കാൻ പോകുന്നത്. സോ ആ ഒരു ഏജ് കാറ്റഗറിയിലെ പ്ലേയേഴ്സ് തീർച്ചയായിട്ടും ഈ ട്രയലിൽ പങ്കെടുക്കുക. നിങ്ങൾ കിട്ടുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. ഇപ്പൊ നിങ്ങൾ കാണുന്ന ആ ഒരു ഏജ് കാറ്റഗറി അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ, തിരുവനന്തപുരം സൈഡിലുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമ്മളെ പേജ് തീർച്ചയായിട്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് മെയിൻ ആയിട്ട് ട്രയൽ അപ്ഡേറ്റും കാര്യമൊക്കെയാണ്. ഓൾ ഓവർ India യിലെ എല്ലാ ട്രയൽസും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമ്മൾ കിട്ടുന്ന അനുസരിച്ച് എത്രയും പെട്ടെന്ന് നിങ്ങൾ എത്തിക്കുന്നതും കൂടിയാണ്. സോ നല്ലൊരു ഭാവി എല്ലാവർക്കും ആശംസിക്കുന്നു. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. സ്പോർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് കീഴിലുള്ള academy യാണ്. സോ ആരും മിസ് ചെയ്യരുത്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. See you.